ഒൻപത് മാസത്തിനൊടുവിൽ പൊന്നാനി മോട്ടോർ വാഹന വകുപ്പ് ഓഫീസിന് നാഥനായി. ടി എം ഇബ്രാഹിംകുട്ടിയാണ് ജോയിന്റ് ആർ ടി ഒ ആയി ചാർജ് എടുത്തത്. നൂറുകണക്കിന് ആളുകൾ ദിനം പ്രതി ആശ്രയിക്കുന്ന പൊന്നാനി ആർ ടി ഒ ഓഫീസിലാണ് മാസങ്ങൾക്ക് ശേഷം joint R T O charge എടുത്തത്. നേരത്തെ പൊന്നാനിയിൽ ജോയിന്റ് ആർ ടി ഒ ആയി സേവനമനുഷ്ഠിച്ചിരുന്ന ടി എം ഇബ്രാഹിംകുട്ടിയാണ് കഴിഞ്ഞ ദിവസം ജോയിന്റ് ആർ ടി ഒ ആയി എത്തിയത്. കോതമംഗലത്തു നിന്നാണ് പുതിയ ജോയിന്റ് ആർ ടി ഒ പൊന്നാനിയിലെത്തിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ മുഖ്യമന്ത്രിയുടെ വിശിഷ്ട സേവനത്തിനുള്ള അവാർഡും ട്രാൻസ്പോർട്ട് കമ്മീഷണറിൽ നിന്ന് ഗുഡ്സ് സർവീസ് എൻട്രിയും ലഭിച്ചിട്ടുണ്ട്.
ഡിസംബർ പതിനെട്ടാം തീയതി ഉച്ചയ്ക്ക് ശേഷം പൊന്നാനി സബ് ആർ ടി ഓഫീസിൽ ജോയിന്റ് ആർ ടി ഒ ആയിട്ട് ചാർജ് എടുക്കുകയുണ്ടായി. നമ്മുടെ പൊന്നാനി താലൂക്കിനെ അപകടരഹിതമാക്കുക എന്നുള്ള ഒരു ഉദ്ദേശമാണ് പ്രാഥമികമായിട്ട് ഇവിടെ നമുക്ക് നിർവഹിക്കാനുള്ളത്. മോട്ടോർ വാഹന വകുപ്പുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ ജനങ്ങളിലേക്ക് എളുപ്പത്തിൽ എത്തിച്ചേർക്കുന്നതിന് വേണ്ടിയിട്ടും മോട്ടോർ വാഹന രംഗത്ത് ആവശ്യമായിട്ടുള്ള അത് അനായാസകരമായിട്ട് ആളുകൾക്ക് കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ ചെയ്യുന്നതിനും വേണ്ടിയിട്ടാണ് ഇവിടെ നമ്മുടെ ഓഫീസ് നിലകൊള്ളുന്നത്. ഇവിടെ സബ് ആർ ടി ഓഫീസിൽ വരുന്ന ആളുകൾക്കുള്ള സേവനങ്ങൾ എളുപ്പത്തിൽ കരഗതമാക്കാനുള്ള ക്രമീകരണങ്ങളെല്ലാം തന്നെ ചെയ്തു വരുന്നുണ്ട്. കൂടാതെ റോഡപകടങ്ങൾ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വാഹന പരിശോധന കാര്യക്ഷമമായി നിർവഹിക്കാനുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്.
മാസങ്ങളായി ജോയിന്റ് ആർ ടി ഒയുടെ അഭാവം മൂലം വിവിധ ആവശ്യങ്ങൾക്കെത്തുന്നവർക്ക് യഥാസമയം സേവനങ്ങൾ ലഭിക്കാൻ കാലതാമസം നേരിട്ടിരുന്നു. M V I Justin Maliyekkal joint R T ഒയുടെ അധിക ചുമതല വഹിക്കുകയായിരുന്നു. ഒരു ജോയിന്റ് ആർ ടി ഒ, രണ്ട് എം വി ഐ, നാല് എ എം വി ഐ എന്നിവർ ആവശ്യമുള്ളിടത്ത് ഒരു എം വി ഐയുടെയും രണ്ട് എ എം വി ഐയുടെയും തസ്തികകൾ ഒഴിഞ്ഞുകിടക്കുകയാണ്. Joint R T O charge എടുത്തതോടെ office പ്രവർത്തനങ്ങൾ സുഗമമാകും. Page T V news, Ponnani.
Vadakkekad Kerala gold and ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂം ഈ വരുന്ന പുതുവർഷ ദിനമായ ജനുവരി ഒന്നാം തീയതി പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഉദ്ഘാടന വേളയിൽ ഞാനും ഉണ്ടാവും, നിങ്ങളും ഉണ്ടാവില്ലേ? See you there.